മതേതരത്വത്തിന്റെ തിരുവെഴുത്തുകൾ. SHAJI JOHN എഴുതിയ ഒരു ചെറുകഥ. ഡേവിഡ് 10 കമാൻഡ്മെൻറ്റ് സ്കൂളിലെ ഇംഗ്ലീഷ് ടീച്ചറായി അത് നാലാം ദിവസമായിരുന്നു. സ്കൂൾ നടത്തിപ്പുകാരുടെ മതത്തിൽപ്പെടാത്ത ആ സ്കൂളിലെ ഒരേയൊരു അധ്യാപകനായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ അനുമതിയോടെ സർക്കാരിന്റെ പാഠ്യഭാഗവും ക്രമവും പാലിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവരുടെ മതമായ ടാസിസത്തിന്റെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമായിരുന്നു പ്രാധാന്യം. സ്കൂൾ വളപ്പിൽ തന്നെയുള്ള ആരാധനാലയത്തിൽ ദിവസത്തിൽ ഒരു പ്രാവശ്യം പ്രാർത്ഥന, ടാസിസവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, ഒരു പ്രത്യേക വസ്ത്രധാരണം, പരസ്പരമുള്ള അഭിവാദ്യങ്ങൾ, അങ്ങനെയെല്ലാം ആ സ്കൂളിനെ മറ്റ് സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമാക്കി. ഒരു വലിയ ശതമാനം മാതാപിതാക്കളും തങ്ങളുടെ കുട്ടികളെ ആ സ്കൂളിൽ ചേർത്തതിന്റെ പ്രധാന കാരണം പൂർണ്ണനായ ഒരു ടാസിസ്റ്റ് വ്യക്തിയായി വാർത്തെടുക്കാനുള്ള ആ സ്കൂളിന്റെ സമർപ്പണമായിരുന്നു. സ്കൂൾ അസംബ്ലിയിൽ വരിവരിയായി പൂർണ്ണ നിശബ്ദരായി നിൽക്കുന്ന കുട്ടികൾ പ്രാർത്ഥന തുടങ്ങാൻ പ്രാർത്ഥനാ മണിക്കായി കാത്തിരിക്കുകയായിരുന്നു. കിഴക്ക് ആ ഒരു നില സ്കൂൾ കെട്ടിടത്തിന്റെ മുകളിലേക്ക് എത്തിയ സൂര്യൻ തന്റെ തേജസ് കാണിച്ചുകൊണ്ട് പ്രഭ ചൊരിയുവാൻ തുടങ്ങി. പടിഞ്ഞാറെ മതിലിന് മുകളിലൂടെ വീശുന്ന കാറ്റിൽ സ്കൂൾ വളപ്പിലെ ഒരേയൊരു പച്ചപ്പായ ആ മാവ് അത് വഹിക്കുന്ന കണ്ണിമാങ്ങകളോടൊപ്പം ശരിക്കും ഉലയുന്നുണ്ടായിരുന്നു. ഈ മാവിലെ ഈ കണ്ണിമാങ്ങകളിൽ എത്ര എണ്ണം വലുതാകും, എത്ര എണ്ണം പഴമാകും? ഡേവിഡ് ജിജ്ഞാസയോടെ ചിന്തിച്ചു. ആ കാറ്റത്ത് മാവിൻ ശിഖരങ്ങളിൽ കിടന്ന അങ്ങോട്ടും ഇങ്ങോട്ടും എറിയപ്പെടുന്ന കണ്ണിമാങ്ങകൾ ഡേവിഡിനെ ഒരു പിരിമുറുക്കത്തിലേക്ക് എത്തിച്ചു. ഈ കാറ്റ് അവയെ വീഴിക്കുമോ? ആകുലതയോടെ ഡേവിഡ് സ്വയം ചോദിച്ചു. Stand at ease, attention! പെട്ടെന്നുള്ള ഡ്രിൽ മാസ്റ്ററുടെ അലർച്ചയും കുട്ടികളുടെ ഒരുമിച്ചുള്ള കാൽപ്പെരുമാറ്റവും ഒരു ഞെട്ടലോടെ ഡേവിഡിനെ അസംബ്ലിയിലേക്ക് വീണ്ടും കൊണ്ടുവന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു മുതിർന്ന ആൺകുട്ടി പ്രാർത്ഥന നയിച്ചു. പഴയ നഗരത്തിലുള്ള കുട്ടികൾ അവരുടെ മോശം പെരുമാറ്റത്തിന് കുപ്രസിദ്ധരായിരുന്നു.
ആ കുട്ടികളെയും ക്ലാസ്സുകളിലെ അരാജകത്വവും എങ്ങനെ സഹിക്കുമെന്നോർത്ത് എല്ലാ ദിവസവും മനസ്സിൽ തീയുമായാണ് ഡേവിഡ് സ്കൂളിലേക്ക് വന്നിരുന്നത്. ആദ്യ ദിവസം മുതൽ ക്ലാസ്സുകളിലെ താന്തോന്നികൾ ഡേവിഡിൻ്റെ നിയന്ത്രണത്തിന് അപ്പുറമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പരുക്കനായ പെരുമാറ്റമോ മര്യാദയോ അതുമല്ലെങ്കിൽ ആർക്കും ദയ തോന്നുന്ന അദ്ദേഹത്തിൻ്റെ അവസ്ഥയോ ക്ലാസ്സിൽ ഒരു അച്ചടക്കവും കൊണ്ടുവന്നില്ല. 10 വർഷത്തെ അധ്യാപക ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഡേവിഡിന് അധ്യാപനം ഒരു വിഷമം പിടിച്ച തൊഴിലായി തോന്നിയത്. ആ സ്കൂളിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് ശാന്തത അനുഭവിച്ചത് അസംബ്ലിയിലെ ആ പ്രാർത്ഥനാ സമയത്ത് മാത്രമായിരുന്നു. കാരണം അവരുടെ പ്രാർത്ഥനാ സമയത്ത് അവർ സ്രഷ്ടാവിൻ്റെ യഥാർത്ഥ മക്കളായി മാറുമായിരുന്നു. അതുകൊണ്ട് ഡേവിഡിന് സ്കൂളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം അസംബ്ലിയിലെ പ്രാർത്ഥനാ സമയമായിരുന്നു. ഡേവിഡ് ഒരു അന്യമതസ്ഥനായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അവരുടെ ആരാധനാലയത്തിൽ പ്രവേശനമില്ലായിരുന്നു. പക്ഷേ വിരോധാഭാസമെന്ന് പറയട്ടെ, ഡേവിഡിൻ്റെ ഭാര്യ ജാൻസി ഏറ്റവും സംശയത്തോടെയും സന്ദേഹത്തോടെയും കണ്ട സമയം ടാസിസത്തിൻ്റെ ആ പ്രാർത്ഥനാ സമയമായിരുന്നു. ഇവരെ സൂക്ഷിക്കണം, നമ്മൾ ഇവരുടെ ഇടയിൽ ജോലി ചെയ്യുമ്പോൾ നമ്മൾ വളരെ ജാഗരൂകരായിരിക്കണം. അവർക്ക് ചില മന്ത്രങ്ങളും തന്ത്രങ്ങളുമൊക്കെ അറിയാം. അതിൽപ്പെട്ട് ജീവിതം വഴിതെറ്റിയ പലരെയും എനിക്കറിയാം. ടാസിസം നടത്തുന്ന ആ സ്കൂളിൽ ചേരാൻ ഡേവിഡ് തീരുമാനിച്ചപ്പോൾ ജാൻസിയുടെ വാക്കുകളായിരുന്നു അത്. ഡേവിഡ് സ്കൂളിലെ രാവിലത്തെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ ജാൻസിക്ക് അരിശമായി. ഡേവിഡിന് സ്കൂളിൽ ഏറ്റവും മാനസിക സംതൃപ്തി തരുന്ന സമയം ആ പ്രാർത്ഥനാ സമയമാണ് എന്നറിഞ്ഞപ്പോൾ അവളുടെ അരിശം കോപമായി. മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ അവരുടെ പ്രാർത്ഥനയിൽ എന്തിനു പങ്കെടുപ്പിക്കണം? ജാൻസി ഇങ്ങനെ വാദങ്ങൾ നിരത്തി. നിങ്ങൾ അവരുടെ പ്രാർത്ഥന കഴിയുമ്പോൾ അങ്ങ് എത്തിയാൽ മതി. അങ്ങനെ എങ്ങനെയാ, ഞാനിവിടുത്തെ ഒരു ജോലിക്കാരനല്ലേ? ജാൻസിയെ ബോധ്യപ്പെടുത്താൻ ഡേവിഡ് ശ്രമിച്ചു. ഡേവിഡിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശ്നം ഒരു അധ്യാപകൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ തോൽവിയായിരുന്നു. കുട്ടികൾ അച്ചടക്കത്തോടെ ഇരിക്കുന്നില്ല എങ്കിൽ ഒരധ്യാപകൻ്റെ പ്രധാന കർത്തവ്യമായ പഠിപ്പിക്കൽ സാധിക്കില്ല. പഠിപ്പിക്കാത്ത ആളെ അധ്യാപകനാകുന്നില്ല. ആ അച്ചടക്കമില്ലാത്ത കുട്ടികളെ എങ്ങനെ നേരെയാക്കാം എന്ന ചിന്തയിലായിരുന്നു അദ്ദേഹം. ഒരു ദിവസം അദ്ദേഹം വീട്ടിൽ വന്നത് കനമുള്ള ഒരു പുസ്തകവുമായിട്ടാണ്. പാഠ്യഭാഗങ്ങൾ തയ്യാറാക്കുന്നതിനായി എന്നും ഇരിക്കാറുള്ള ഇരിപ്പിടത്തിൽ ഇരുന്നത് മുതൽ ആ കനമുള്ള പുസ്തകം നിവർത്തി വായനയിൽ മുഴുകി.
11 മാസം പ്രായമായ ജോയലിൻ്റെയോ 3 വയസ്സായ സുബിൻ്റെയോ കോലാഹലങ്ങൾ ഡേവിഡിൻ്റെ വായനയെ ശല്യപ്പെടുത്തിയില്ല. കണ്ണെടുക്കാതെ കുറേ നേരമായി എന്താണ് വായിക്കുന്നത്? ഒരു വർഷം പഠിപ്പിക്കേണ്ടത് നാളെ തന്നെ തീർക്കുകയാണോ? സ്വീകരണ മുറിയിൽ നിന്ന് തല പുറത്തേക്കിട്ട് ജാൻസി ആരാഞ്ഞു. വരൂ, പ്രാർത്ഥിക്കാം. സ്വീകരണ മുറിയിലെ തറയിൽ പാവിരിച്ചുകൊണ്ട് ജാൻസി ഡേവിഡിനോടായി പറഞ്ഞു. നിങ്ങൾ തുടങ്ങിക്കോ, ഞാനിതാ വരികയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് ഡേവിഡ് വായന തുടർന്നു. ഡേവിഡിന് വേണ്ടി കാത്തു നിൽക്കാതെ ജാൻസി കുട്ടികളെയും കൂട്ടി പ്രാർത്ഥന തുടങ്ങി. പ്രാർത്ഥനയ്ക്കിടയിൽ പല പ്രാവശ്യം ജാൻസി ഡേവിനെ പ്രാർത്ഥന ഓർമ്മപ്പെടുത്തി വിളിച്ചു. ജാൻസിയുടെ ഇടവിട്ടുള്ള വിളി കേട്ടുവെങ്കിലും വായനയിൽ ലയിച്ച് അദ്ദേഹം കസേരയിൽ അമർന്നിരുന്നു. ജാൻസി പ്രാർത്ഥന നിർത്തി ഒരു കൊടുങ്കാറ്റ് പോലെ വന്ന് ഡേവിഡിൻ്റെ കയ്യിലിരുന്ന പുസ്തകം തട്ടിപ്പറിക്കുന്നത് വരെ ഡേവിഡ് വായന തുടർന്നു. ദൈവത്തെ മറന്ന് ഇത്ര താല്പര്യത്തോടെ നിങ്ങൾ എന്താണ് ഈ വായിക്കുന്നത്? ജാൻസി കോപത്തോടെ ചോദിച്ചു. എൻ്റെ ദൈവമേ, ടാക്സി സംഘാരുടെ പുസ്തകം! തണ്ണിയ കണ്ണുകളും മേലോട്ടുയർന്ന പുരുകങ്ങളും വിറയ്ക്കുന്ന ചുണ്ടുകളുമായി നിൽക്കുന്ന ജാൻസിയുടെ മുഖഭാവം ഭയാനകമായിരുന്നു. വേണ്ട, അത് എറിയരുത്, അത് അവരുടെ പരിശുദ്ധ ബുക്കാണ്. ആ പുസ്തകം ജാൻസി വലിച്ചെറിയുവാൻ തുടങ്ങിയപ്പോഴേക്കും അദ്ദേഹം യാചിച്ചു. അപ്പോൾ നിങ്ങൾ മതം മാറിയല്ലേ? മാറിയോ നിങ്ങൾ? ഡേവിഡിനെ തുറച്ചു നോക്കിക്കൊണ്ട് ജാൻസി ചോദിച്ചു. നിങ്ങളുടെ പെരുമാറ്റത്തിലുള്ള മാറ്റം ഞാൻ കുറേ ദിവസമായി കാണുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. കോപവും സങ്കടവുമെല്ലാം ഇരച്ചെത്തിയപ്പോൾ അവൾ പൊട്ടിത്തെറിച്ചു. വീണ്ടും വീണ്ടും വിളിച്ചുവെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വന്നില്ല. നിങ്ങൾ ചെകുത്താൻ്റെ ഇരയായി മാറിയിരിക്കുന്നു. പ്രക്ഷുബ്ധമായി അലറി ജാൻസി കയ്യിലിരുന്ന പുസ്തകം താഴേക്കിട്ട് ബെഡ്റൂമിലേക്ക് പാഞ്ഞ് വാതിൽ വലിച്ചടച്ചു. അടുത്തു വന്ന ഞായറാഴ്ച ജാൻസിയുടെ മാനസികാവസ്ഥ കുറേ കൂടി മോശമാകുന്നതായി. ഇന്ന് ദൈവത്തിന് വേണ്ടിയുള്ള ദിവസമാണ്, അതുകൊണ്ടാണ് ഈ അവധി തന്നിരിക്കുന്നത്. വേറെ ഒരു മതത്തിൽപ്പെട്ട നിങ്ങളുടെ നടത്തിപ്പുകാർ നിങ്ങളോട് ഇന്ന് ഡ്യൂട്ടിക്ക് വരണമെന്ന് പറയുന്നത് നിങ്ങളെ മാനസികമായി മുറിവേൽപ്പിക്കാനാണ്. ജാൻസി ഒന്ന് നിർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിങ്ങൾ ഒരുങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രാർത്ഥനാലയത്തിൽ വരുവാനാണ് എന്ന്. ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞു. എൻ്റെ ദൈവമേ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. വാ പൊത്തി കരഞ്ഞുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി.
ഒരാഴ്ച കഴിഞ്ഞ് ഒരു സന്ധ്യയ്ക്ക് ഡേവിഡ് സാധാരണ ഇരിക്കാറുള്ള ഹാളിലെ കസേരയിൽ ചാരിയിരിക്കുകയായിരുന്നു. നിങ്ങളുടെ ആൾക്കാരുടെ പുസ്തകമാണ്, എൻ്റെ കുട്ടികളുടെ കയ്യിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. ജാൻസി ഡേവിഡിൻ്റെ മുമ്പിലുള്ള ടേബിളിലേക്ക് വന്ന് ആ ടാസിസത്തിൻ്റെ പുസ്തകം ടേബിളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ജീവനുള്ളിടത്തോളം എൻ്റെ കുട്ടികളെ എൻ്റെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ ഞാൻ സമ്മതിക്കില്ല. ഒന്നും പറയാതെ സമചിത്തതയോടെ അദ്ദേഹം ആ പുസ്തകമെടുത്ത് തൻ്റെ ബാഗിൽ വെച്ചു. നാളുകൾക്ക് ശേഷം ഡേവിഡ് അന്ന് സ്കൂളിൽ നിന്ന് വന്നത് വളരെ പ്രസന്ന മുഖത്തോടെ ആയിരുന്നു. ജാൻസി, ജാൻസി! ഡേവിഡ് ഒരു കൊച്ചുകുട്ടിയെ പോലെ ജാൻസിയെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി. നിങ്ങൾ നിങ്ങളുടെ പുതിയ കൂട്ട് ആസ്വദിക്കുന്നു എന്ന് തോന്നുന്നു. ആഴ്ചകളായി തുടരുന്ന ജാൻസിയുടെ ഇരുണ്ട മുഖം വീണ്ടും ഇരുണ്ടതായി. എൻ്റെ പപ്പ എന്നെ വിവാഹം കഴിപ്പിച്ചത് ജെറുസലേം മതത്തിലുള്ള ഒരു വ്യക്തിയുമായിട്ടാണ്. അദ്ദേഹം ഇപ്പോൾ ആ മതത്തിലില്ലെങ്കിൽ ഞാനും എൻ്റെ കുട്ടികളും വീട്ടിലേക്ക് പോകുന്നു. ശരി, നിനക്ക് പോകാം, പക്ഷേ നമ്മുടെ ഒരു പരിശുദ്ധ തീർത്ഥാടനത്തിന് ശേഷം. ഇത് നമുക്ക് ജെറുസലേമിലേക്കുള്ള കുടുംബ ടിക്കറ്റാണ്. വിശ്വസിക്കാനാകാതെ വാ തുറന്ന് കണ്ണുകൾ മിഴിച്ച് അവൾ നിന്നു. നമ്മുടെ വിവാഹം മുതൽ ഞാൻ കേൾക്കുന്ന ജെറുസലേമിലേക്കുള്ള ഒരു തീർത്ഥാടനം എന്ന നിന്റെ ആഗ്രഹം സ്കൂൾ നടത്തിപ്പുകാരുടെ മുമ്പിൽ അവതരിച്ചപ്പോൾ യാതൊരു സങ്കോചവും കൂടാതെ സന്തോഷത്തോടെ അവർ അനുവദിച്ചു. അതോടൊപ്പം എനിക്ക് 10 ദിവസത്തെ ലീവും തന്നു. എനിക്ക് അവരുടെ മതം മനസ്സിലായതുപോലെ അവർക്ക് എൻ്റെ മതവും മനസ്സിലായി. എനിക്ക് ജോലിയും അവർക്ക് എൻ്റെ സേവനവും ആവശ്യമുള്ളിടത്തോളം പരസ്പരമുള്ള മനസ്സിലാക്കൽ ഒഴിച്ചുകൂടാനാവാത്തതാണ്. കണ്ണുനീർ തുള്ളികൾ ഒലിച്ച മുഖവുമായി ഒരു ഭ്രമത്തിൽ ലയിച്ച് ജാൻസി നിന്നു. കഴിഞ്ഞ കുറേ ആഴ്ചകളായി ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികളുടെ സ്വഭാവം രൂപപ്പെടുത്താൻ ഞാൻ അവരുടെ പരിശുദ്ധ പുസ്തകത്തിലൂടെ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ഇന്നു മുതൽ ഞാൻ വീണ്ടും നമ്മുടെ പരിശുദ്ധ പുസ്തകത്തിലൂടെയാണ്. ഒരുവൻ വിശ്വസിക്കുന്ന അടിസ്ഥാന തത്വങ്ങളിലൂന്നി അവനെ ഉപദേശിക്കുമ്പോൾ അവൻ കേൾക്കും, അനുസരിക്കും. ഞാനത് മനസ്സിലാക്കിയിരിക്കുന്നു. ജാൻസിക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അവൾ പൊട്ടിക്കരഞ്ഞു. സാരിത്തുമ്പ് കൊണ്ട് മുഖം മറച്ച് അവൾ കർട്ടൻ്റെ പിറകിൽ മറഞ്ഞു. പപ്പ, പപ്പ, എനിക്ക് കുറച്ച് മാങ്ങകൾ പപ്പയുടെ ബാഗിൽ നിന്ന് കിട്ടി. എവിടെ നിന്നാണിവ? വളരെ വലുതാണല്ലോ. ഉത്സാഹത്തോടെ ഉറക്ക ശബ്ദിച്ചുകൊണ്ട് കൈകളിൽ മാങ്ങകളുമായി സുബിനും സുബിനെ പിന്തുടർന്ന് പിച്ച പിച്ച് ജോയലും വന്നു. ആ മാങ്ങകൾ ഞങ്ങൾ സ്കൂൾ വളപ്പിലെ മാവിൽ നിന്നുള്ളതാണ്. നൂറുകണക്കിന് പാകമായ മാങ്ങകൾ ഉണ്ടായിരുന്നു. എല്ലാ ജീവനക്കാർക്കും കൊടുത്ത കൂട്ടത്തിൽ എനിക്കും തന്നു. പാകമാകുന്നതുവരെ ഈ മാങ്ങകൾ വളരാൻ അനുവദിക്കുന്നത് ഇതാദ്യമാണ് എന്ന് എൻ്റെ സഹപ്രവർത്തകർ എന്നോട് പറഞ്ഞു. സാധാരണ കുട്ടികൾ എറിഞ്ഞും കുലുക്കിയും ഇവ പാകമാകുന്നതിന് മുമ്പ് നശിപ്പിക്കുമായിരുന്നു. അദ്ദേഹം ഒന്ന് നിർത്തിയിട്ട് തുടർന്നു. ഈ മാങ്ങകൾക്ക് വേണ്ടി നിലകൊണ്ടതിന് സ്കൂൾ അസംബ്ലിയിൽ പ്രിൻസിപ്പാൾ എന്നെ അഭിനന്ദിച്ചു. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും പാകമായ വലുതായ മാങ്ങകൾ ഈ മാവിൽ കാണുന്നത്. നമ്മളും ഈ മാങ്ങകളും മാവും എല്ലാം അതിന് നന്ദി പറയുന്നത് നമ്മുടെ ഡേവിഡ് സാറിനോടാണ്. ഈ നൂറുകണക്കിന് മാങ്ങകൾ നമ്മുടെ ഓരോരുത്തരുടെയും വീടിനോട് ചേർന്ന് ഓരോ മാവുകളായി തീരട്ടെ. അങ്ങനെ ഡേവിഡ് സാറിൻ്റെ ഈ നല്ല പ്രവർത്തികൾ നമുക്ക് കൂടുതൽ അർത്ഥമുള്ളതാക്കാം. പ്രിൻസിപ്പാളിൻ്റെ ആ വാക്കുകളും അസംബ്ലിയിൽ ഉണ്ടായിരുന്ന എല്ലാവരുടെയും കരഘോഷങ്ങളും ഡേവിഡിൻ്റെ മനസ്സിൽ വീണ്ടും മുഴങ്ങി.